നമസ്കാരം, Nurunguvettam പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഇന്ന് നമ്മൾ ഇല വെട്ടിയിട്ട് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിന്ന് പുതിയ വീഡിയോ ചെയ്യുന്നത് പോർക്കിന്റെ എല്ല് കൊണ്ട്, പോർക്കാണ് കേട്ടാ, പോത്തല്ല, പോർക്കിന്റെ എല്ല് കൊണ്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മുടെ സ്വന്തം സ്ഥാപനം കേട്ടാ, ചിക്കൻ കട, ജെ ജെ ചിക്കൻ സെന്റർ എന്നാണ് പറയുക. ഇത് ചുവന്നമണ്ണാണ്. ചുവന്നമണ്ണ് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കുതിരാനടുത്ത്, പാലക്കാട് റൂട്ട്. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ശനി ഞായറും മാത്രമാണ് ഇവിടെ പന്നിയിറച്ചി വിൽക്കണുള്ളൂ കേട്ടോ. പിന്നെ വല്ല വിശേഷ ദിവസം. ഇതിന്റെ എല്ല് കണ്ട, എല്ല് ഇവിടെ ഉള്ളവർ അധികം മേടിക്കാറില്ല, എല്ല് വേണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ എല്ലിലേക്ക് നമുക്ക് കുറച്ച് ഇറച്ചി ചേർത്തിട്ട് ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള സെറ്റപ്പാണ് നമ്മൾ. അപ്പോൾ ഇവിടെ ഇതിൽ വരുന്ന ആൾക്കാരൊക്കെ ശനി ഞായറും ഇങ്ങനെ അതിൽ വരികയാണെങ്കിൽ നമുക്കൊന്ന് മീറ്റ് ചെയ്യാട്ടാ, കുഴപ്പമില്ല. ഇതൊരു പരസ്യമല്ല, ഇത് പറഞ്ഞെന്നുള്ളൂ. ഇത് ഏകദേശം ഒരു ഈ ഒരു പന്നിക്ക് ശരിക്കും പറഞ്ഞാൽ 1.5 കിലോ എല്ലുകളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പലർക്കും അറിയാത്തത്. ഇതിന്റെ കപ്പിട്ട് വേവിക്കണ പരിപാടി കുറേ പേർക്കൊന്നും അറിയില്ല. ഇത് ചെയ്യുമോ എന്നൊക്കെ ഇടയ്ക്കൊന്ന് ഓരോരുത്തർ ചോദിക്കും നമ്മുടെ അടുത്ത്.
നമ്മളിന്നേ പോർക്കിന്റെ എല്ലുകൊണ്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാ. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നുറുക്കി കൊണ്ടുവന്ന എല്ലിലേക്ക് വെള്ളം നന്നായി തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. കൈ വെച്ച് ഇളക്കുമ്പോൾ നമുക്ക് കൈ പൊള്ളും, അതുകൊണ്ടാണ് കേട്ടോ സ്പൂൺ കൊണ്ട് ഇളക്കാൻ പറഞ്ഞത്. നന്നായി ഇളക്കിയിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞ് വേറെ വെള്ളം ഒഴിച്ച് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അങ്ങനെ കഴുകിയെടുത്ത് വെച്ച് മിളകില്ല, അപ്പം മുറ്റത്തെ ചെടിയും പോയിട്ട് രണ്ട് മുളക് പറിച്ചിട്ട് വന്നതാണ്. പിന്നെ നമുക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഇഞ്ചി, സവാള, പച്ചമുളക്. ഇത് നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ഇഞ്ചി മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. സവാള അതുപോലെ വലുതാക്കി അരിഞ്ഞാൽ മതി, ചെറുതാക്കി അരിയണമെന്നൊന്നുമില്ല. ഇത് കുക്കറിലിട്ട് അടിക്കാനുള്ളതല്ലേ, അപ്പം അത് അലിഞ്ഞു പൊക്കോളും. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, കറിവേപ്പില. നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് വേണ്ട മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ കഴുകി വാരി വെച്ചേക്കണ പോർക്കിന്റെ എല്ലാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായില്ലേ, അപ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക. അത് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന എല്ലുണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
കൂടുതലുണ്ടെങ്കിലേ കുറച്ച് കുറച്ചിടുമ്പോൾ ഇളക്കിയെടുത്താൽ നമുക്ക് മിക്സാക്കും കുറച്ചുകൂടി എളുപ്പമുണ്ടാവുമായിരിക്കും. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ട പാകത്തിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അത് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല. പോർക്കിലേക്ക് നമ്മൾ ഒരു പന്നിക്കൊരു മണം ഉണ്ടല്ലോ, അതുകൊണ്ട് മസാല കുറച്ച് കൂടുതൽ വേണം. ബീഫിലിടുന്നേക്കാളും കൂടുതൽ മസാല പോർക്കിലേക്ക് വേണം. അതെല്ലാം നന്നായി മിക്സ് ആക്കിയിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വെക്കുക. ഞാൻ ഒരു വിസിലേ വരുത്താറുള്ളൂ. നമുക്ക് വേണ്ട കപ്പ നന്നാക്കി എടുക്കാം കേട്ടോ. കപ്പ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുക്കാം നമുക്ക്. നമ്മളുടെ വീട്ടിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതൊന്നും ആദ്യമായിട്ട് ഉണ്ടാക്കണമെന്നല്ല കേട്ടോ. പിന്നെ അതെല്ലാവർക്കും അറിയില്ല. ഇപ്പം കടയിലായാലും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ എല്ലുകൊണ്ട് നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമോന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അറിയാത്തവർക്കും അറിയാലോ, അവർക്കത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റൂലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് വീഡിയോ ആയി ചെയ്തത് കേട്ടോ. അങ്ങനെ കപ്പ നന്നായിട്ട് കൊത്തി നുറുക്കിയെടുക്കുക. അത് നന്നായിട്ട് ഇത് കഴുകി വാരി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ കഴുകി വാരിയെടുത്ത കപ്പ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തിടുക. എന്നുവെച്ചാൽ നമുക്കൊന്ന് അതിലേക്ക് നമ്മുടെ കുക്കറിന്ന് വിസിലടിച്ചു കേട്ടോ. അത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് പാത്രത്തിലേക്ക് കപ്പ വാരിയിട്ടിട്ട് കപ്പയ്ക്കൊപ്പം വെള്ളം ഒഴിക്കുക അതിൽ. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും. ഉപ്പ് അധികം ആവണ്ട, നമ്മൾ എല്ലിൽ ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ടേ നോക്കിയിട്ടോളൂ കേട്ടോ. അങ്ങനെ ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം നമുക്ക് ഊറ്റി കളഞ്ഞിട്ട് എടുക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ കുക്കറിൽ എയർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ തുറന്ന് അതൊന്ന് ഇളക്കി വെന്തിട്ടുണ്ടോയെന്ന് നോക്കി. നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് തിളപ്പിച്ച് വെച്ച കപ്പ അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കാം. കപ്പ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് ഇളക്കുകയാണെങ്കിലും നമുക്ക് കുറച്ച് ഇളക്കാൻ എളുപ്പമുണ്ടാവും. അതല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഒന്ന് കുക്കറിൽ വെറുതെ മൂടി മുകളിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കുക. സമയത്ത് നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും നന്നാക്കിയത് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അടിച്ചു കൊണ്ടുവന്ന വെളുത്തുള്ളി ചുവന്നുള്ളിയുടെ പേസ്റ്റ് അതിലേക്ക് ഇടുക. നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗണായി മൂക്കുമ്പോൾ അതിലേക്ക് കുറച്ചും കൂടി മസാല ഇട്ട് കൊടുക്കുക. മസാല ഒന്ന് മൂത്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. നമ്മൾ കുക്കറിലേക്ക് ഈ മിക്സ് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കറിക്ക് എരിവ് കുറവാണെങ്കിൽ കുറച്ച് മുളക് മൂപ്പിച്ചിട്ട് കൊടുക്കാൻ പ്രശ്നമില്ല. അതുപോലെ കുരുമുളക് പൊടി വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ കുരുമുളക് പൊടി ഇരിക്കില്ല, അതുകൊണ്ട് ഇടാണ്ടിരുന്നതാട്ടോ. അത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വേപ്പില തുള്ളി കൊടുത്താൽ ഓക്കെ.
അപ്പൊ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടാ. ശരിക്കും പോത്തിന്റെ എല്ല് കറി വെക്കണ പോലെ തന്നെയാണ്. പോർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ല സെറ്റ് സാധനമാണ്. എന്തൊട്ടായിട്ടല്ലേ. അപ്പൊ അവനെ നമ്മള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുഞ്ഞു വെച്ചേടാ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? സൂപ്പറാണ്. അപ്പൊ നമ്മള് എല്ല് ഇതിൽ ചേർക്കുമ്പോൾ പ്രത്യേകം കുറച്ച് ഇറച്ചിട്ടാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടാ. കാരണം പിന്നെ പോർക്കിറച്ചിയോട് അത്രയും ഇഷ്ടമുള്ളവർക്കാണ് ഇത് നമുക്ക് ഇത് ഇഷ്ടപ്പെടുള്ളൂ. അതുകൂടി പറയണല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. തീർച്ചയായും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഉള്ളവർ മാത്രമാണ് എല്ല് ഇടാണ്ട് ഇറച്ചി മേടിക്കുന്നവർ. നമുക്ക് ആ എല്ല് എടുത്തിട്ട് അതിൽ കുറച്ച് ഇറച്ചി ചേർത്തിട്ടുള്ള കപ്പ ബിരിയാണി അതിലിട്ട് കപ്പിട്ടിട്ട് കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും ഫോളോ ചെയ്യണം കേട്ടോ ഞങ്ങളെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.